സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
കാൽ നൂറ്റാണ്ടിന്റെ സ്തുത്യർഹ സേവനത്തിന് ശേഷം വണ്ടൂർ ചെട്ടിയാറമ്മൽ അജ്മീരിയ മദ്രസയിൽ നിന്ന് വിരമിക്കുന്ന സുബൈർ മൗലവിക്കുള്ള ആദരവും യാത്രയയപ്പും നൽകി. മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി സി എം അബൂബക്കർ മൗലവി ഉദ്ഘാടനം ചെയ്തു.
എത്ര ശ്രമിച്ചാലും മതിവരാത്തതായിരിക്കുന്ന അള്ളാഹുവിന്റെ നിഅമത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. നമ്മൾ എല്ലാ ചെയ്ത സ്വാലിഹായിരിക്കുന്ന സൽക്കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇതിന് കുറ്റി തറച്ച നമ്മുടെ ഹുസനാജിന്റെ ആ ഇതിന് പത്ത് പൈസ കിട്ടുന്ന രീതിയിലല്ല അദ്ദേഹം അഞ്ഞൂറ്റി അമ്പത് എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ അഞ്ഞൂറ്റി അമ്പതൊന്നല്ല, വലിയ വിലപ്പെട്ടത് അഞ്ഞൂറ്റി അമ്പതാണ്. അത് കിട്ടുന്നെന്ന് അദ്ദേഹത്തിനൊരു പ്രതീക്ഷയാണ്. ഇപ്പൊ മൂല്യരാണ് പറഞ്ഞ, ഷെയ്ഖുനയാണ് പറഞ്ഞാൽ അതിപ്പോ മുമ്പ് ഇരിക്കണ പെരയും കൂടി തന്നെയല്ലേ എഴുതി കൊടുക്കണ പോലെ അത്ര വലിയ അതാണ് മൂല്യർക്ക് ഹുസനാജി എന്ന് പറയുന്നത്. ഹുസനാജി ചെട്ടിയാറമ്മല് കുറ്റിയിൽ അബ്ദുറഹ്മാനാജി, ഈ രണ്ട് വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഷെയ്ഖുനയും അവരും തമ്മിൽ ഇടപിരിയാത്ത ഇണകളാണ്. അവസാനം എൻ്റെ ആ പെരയും കൂടി കൊണ്ട് എഴുതി തന്നതാ, കുട്ടികളെ മക്കളെ വെച്ചിട്ട് വേറെ എവിടെ വരെ എവിടെ പോയി താമസിച്ചോ എന്ന് ഷെയ്ഖുനയാണ് പറഞ്ഞാൽ അത് കിട്ടുന്ന.
മദ്രസ ഹാളിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ എ പി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. A P Abubakar Wahbi, Usman Wahbi, A P Nasar, T M Jamshi, A P Shafeeq, C T P Noushad, Majeed Kanniyan, A P Mujeer എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മദ്രസ കമ്മിറ്റിയുടെ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. S Y F Chettiyarammal unit കമ്മിറ്റിയും ഉപഹാരം കൈമാറി. East Live Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.